Blessing today.
Welcome to Blessing Today. ഇന്നത്തെ ബ്ലെസ്സിങ് ടുഡേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹമായി മാറട്ടെ. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണെടുത്ത് ഏതെങ്കിലും ഒരു ചാനലിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ചാനൽ കാണുവാൻ നിങ്ങളുടെ സുഹൃത്തുക്കളോട്, നിങ്ങളുടെ ബന്ധുക്കളോട്, ഏറ്റവും അടുത്തവരോട് ഇപ്പോൾ റിക്വസ്റ്റ് ചെയ്യുക. അതല്ല, നിങ്ങൾ മറ്റേതെങ്കിലും യൂട്യൂബിലോ സോഷ്യൽ മീഡിയയിലോ ഒക്കെ കാണുകയാണെങ്കിൽ ഇതിൻ്റെ ലിങ്കുകൾ അയച്ചു കൊടുക്കുകയോ ഇത് ഫോർവേഡ് ചെയ്യുകയോ ചെയ്ത് ഷെയർ ചെയ്ത് അവർക്കൂടി ഇത് കാണാൻ ഇടയാകട്ടെ. നാം എല്ലാ ദിവസവും ചെയ്യുന്നത് പോലെ നമുക്ക് ചേർന്ന് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഫൈനാൻഷ്യൽ പാർട്ട്നേഴ്സിന് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കാം.
കോട്ടയത്തു നിന്നുള്ള വെൽവിഷറായ സഹോദരിക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുടുംബമായി ഒരുമിച്ച് ജീവിക്കുവാൻ അങ്ങ് സഹായിക്കണമേ എന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ ഈ സഹോദരിയെ ഇപ്പോൾ അനുഗ്രഹിച്ചിരിക്കുന്നു. അരുവിക്കരയിൽ നിന്നുള്ള വെൽവിഷറായ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തൻ്റെ ഹൃദയത്തിലെ വാൽവിൻ്റെ പ്രശ്നം ഓപ്പറേഷൻ കൂടാതെ സുഖപ്പെടുവാനായി കർത്താവെ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. മകൾ നാൻസിയുടെ തൈറോയിഡ് പൂർണ്ണമായി മാറുവാനായി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ ഇപ്പോൾ കർത്താവെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്കും ഇതുപോലെ ബ്ലെസ്സിങ് ടുഡേയുടെ ഒരു പാർട്ട്ണറായി മാറി ജനലക്ഷങ്ങൾക്ക് അനുഗ്രഹമായി മാറാം. സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക. കർത്താവ് നിങ്ങളെയും ഒരു അനുഗ്രഹമാക്കി മാറ്റട്ടെ.
തടസ്സങ്ങൾ നിറഞ്ഞ ലോകം, വേദനകൾ സമ്മാനിക്കുന്ന ജീവിതം, മോഹഭംഗങ്ങൾ നൽകുന്ന അനുഭവങ്ങൾ, ആകുലതകൾ തളം കെട്ടിയ നാളുകൾ, പ്രതിവിധികൾ തേടി നെട്ടോട്ടമോടുന്ന മനുഷ്യർ. നിങ്ങളുടെ ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുവാൻ ബ്ലെസ്സിംഗ് ടുഡേ ഓഫർ ചെയ്യുന്ന പുസ്തകം തടസ്സങ്ങളെ തകർക്കുക. ഏവർക്കും മനസ്സിലാകുന്ന ലളിതമായ ഭാഷാശൈലി, ദൈവവചനത്തിൽ അധിഷ്ഠിതമായ പഠനങ്ങൾ, ജീവിത വിജയത്തിന്റെ സൂത്രവാക്യവും തത്വങ്ങളും, സ്വന്തം ജീവിതലക്ഷ്യം കണ്ടെത്തുവാനും അതിലേക്ക് കുതിക്കുവാനുമുള്ള മാർഗനിർദ്ദേശങ്ങൾ, സംസ്കരിക്കപ്പെട്ട സ്വപ്നങ്ങളെ പുനരുദ്ധാനം ചെയ്യിപ്പിക്കുന്ന സന്ദേശങ്ങൾ, തടസ്സങ്ങളെ തകർത്ത് വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചവരുടെ ഹൃദയസ്പർശിയായ ജീവിതകഥകൾ. നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ തകർത്ത് വിജയകാഹളം മുഴക്കുവാൻ ഇന്ന് തന്നെ ഈ പുസ്തകത്തിന്റെ കോപ്പികൾ ഓർഡർ ചെയ്യുക. കോപ്പികൾ ഇംഗ്ലീഷിലും malayalam ത്തിലും ലഭ്യമാണ്. വില ഇരുന്നൂറ് രൂപ മാത്രം. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക zero four eight four four triple two one five zero. W W W dot Amazon dot in എന്ന വെബ്സൈറ്റിലൂടെയോ W W W dot blessing today shop dot com എന്ന വെബ്സൈറ്റിലൂടെയോ ഓൺലൈനായും ഈ പുസ്തകം നിങ്ങൾക്ക് സ്വന്തമാക്കാം.
സൂപ്പർ സൺഡേ തിരുവനന്തപുരത്ത് Br Damien Antony നേതൃത്വം നൽകുന്ന അനുഗ്രഹദായകമായ വചന ശുശ്രൂഷ മാർച്ച് ഇരുപത്തിനാലിന് ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ. Rajdhani auditorium, Kizhakkekotta, Kottakkakam. Experience real move of God. Brother Damien ministering in Dubai Blessing Today Festival.
The Holy Spirit says, I am bringing a revival in this land.
പരിശുദ്ധാത്മാവ് പറയുന്നു,
March ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച five thirty P M to seven thirty P M. A B C Hall near Al Mulla Plaza, Hall number seven, office entrance, Al Nahda. Contact zero five six three four double two one three two.
ഇപ്പോൾ ബ്രദർ ഡാമിയൻ നൽകിയ സന്ദേശത്തിന്റെ ഒരു ഭാഗം നിങ്ങളുടെ അനുഗ്രഹത്തിനായി കേട്ട് അനുഗ്രഹം പ്രാപിക്കുവിൻ.
മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വചനങ്ങൾ വായിക്കാം. Mark, Gospel of Mark chapter eleven verse number twelve. The next day as they were leaving Bethany, Jesus was hungry. Seeing in the distance a fig tree in leaf, he went to find out if it had any fruit. When he reached it, he found nothing but leaves, because it was not the season for figs. Then he said to the tree, May no one ever eat fruit from you again. And his disciples heard him say it.
പിറ്റേന്നാൾ അവർ ബെഥാന്യ വിട്ടു പോരുമ്പോൾ അവന് വിശന്നു. അവൻ ഇലയുള്ള ഒരു അത്തിവൃക്ഷം ദൂരത്തു നിന്ന് കണ്ടു. അതിൽ വല്ലതും കണ്ടുകിട്ടുമോ എന്ന് വെച്ച് ചെന്ന് അതിനരികെ എത്തിയപ്പോൾ ഇല അല്ലാതെ ഒന്നും കണ്ടില്ല. അത് അത്തിപ്പഴത്തിൻ്റെ കാലമല്ലാഞ്ഞു. അവൻ അതിനോട്, ഇനി നിങ്കൽ നിന്ന് എന്നേക്കും ആരും ഫലം തിന്നാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. അത് ശിഷ്യന്മാർ കേട്ടു.
ഇരുപതാമത്തെ വചനവും ഇരുപത്തൊന്നാമത്തെ വചനം കൂടി വായിക്കാം. In the morning, as they went along, they saw the fig tree withered from the roots. Peter remembered and said to Jesus, Rabbi, look, the fig tree you cursed has withered.
രാവിലെ അവർ കടന്നു പോരുമ്പോൾ അത്തിവൃക്ഷം വേരോടെ ഉണങ്ങിപ്പോയത് കണ്ടു. അപ്പോൾ പത്രോസിന് ഓർമ്മ വന്നു, റബി, നീ ശപിച്ച അത്തി ഉണങ്ങിപ്പോയല്ലോ എന്ന് അവനോട് പറഞ്ഞു.
കൈകളെ ഉയർത്തി ഉറക്കെ ഹാലലൂയ പറയാമോ? എത്ര പേർ മനസ്സിലാക്കുന്നു യേശു ഇവിടെ ഉണ്ട്. ഹല്ലേലൂയ. ഇതൊരു സാധാരണ മീറ്റിംഗായി ആരും ദയവായി തെറ്റിദ്ധരിക്കരുത്. ദൈവം ശക്തമായി പ്രവർത്തിക്കുന്ന സജീവ സാന്നിധ്യത്തോടുകൂടി നിൽക്കുന്ന ഒരു മീറ്റിംഗാണ്. ദൈവത്തിന് ഇഷ്ടമുള്ളതെല്ലാം കർത്താവ് ഇവിടെ ചെയ്യും. ഹല്ലേലൂയ. യേശു ബഥാന്യ എന്ന സ്ഥലം വിട്ടു പോകുമ്പോൾ ദൂരെ നിന്ന് ഒരു വൃക്ഷത്തെ കണ്ടു. അതൊരു അത്തിവൃക്ഷമായിരുന്നു. എല്ലാവരും പറഞ്ഞ അത്തിവൃക്ഷം. യേശുവിന് വിശപ്പുണ്ട്. അല്പം അത്തി പഴങ്ങൾ പറിച്ചു കഴിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നി. അതിനിടയ്ക്കൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നു, പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഈ അത്തിവൃക്ഷത്തെ സൃഷ്ടിച്ച സ്രഷ്ടാവാണ് യേശു. ഒരു സ്രഷ്ടാവിന് സൃഷ്ടിയോട് ഫലം ചോദിക്കാൻ ലൈസൻസ് ഉണ്ട്. കാരണം സൃഷ്ടിച്ചത് അദ്ദേഹമാണ്. അതുകൊണ്ട് തന്നെ ന്യായമായും ഉള്ളിലൊരാഗ്രഹമുണ്ട്, ഞാൻ സൃഷ്ടിച്ചു, സൃഷ്ടിച്ചത് ഒരു അത്തിവൃക്ഷത്തെ സൃഷ്ടിച്ചത് ഫലം നൽകാനാണ്. അതുകൊണ്ട് ഫലം നോക്കി അവനടുത്ത് ചെന്നപ്പോൾ കാണുന്ന കാഴ്ച, ഒരൊറ്റ അത്തിപ്പഴം പോലും അതിനകത്തില്ല, ഒത്തിരി ഇലകളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എന്തിനു വേണ്ടി സൃഷ്ടാവ് ആ അത്തിവൃക്ഷത്തെ സൃഷ്ടിച്ചുവോ അത് ചെയ്യാതെ ചുമ്മാ സ്ഥലം കളഞ്ഞ് ഒത്തിരി ഇലകൾ വിടർത്തി, ബ്രാഞ്ചുകൾ വിടർത്തി ചുമ്മാ നിന്ന് ജീവിതം പാഴാക്കുന്ന ഒരു അത്തിവൃക്ഷം. പിന്നെ കാണുന്നത് ആ അത്തിവൃക്ഷത്തെ കർത്താവ് ശപിച്ചു. ദൈവം അനുഗ്രഹിക്കുന്നവനാണ്. എത്ര പേർക്കതറിയാം? ദൈവം അനുഗ്രഹിക്കുന്നവനായതുകൊണ്ടാണ് നമ്മളിവിടെ പല അനുഗ്രഹങ്ങളൊക്കെ അനുഭവിച്ച് ഇവിടെ വന്നിരിക്കുന്നതും സ്തോത്രം പറയുന്നതും. എന്നാൽ അതേ ദൈവത്തിന് ശപിക്കാനും കഴിയും. ഏദൻ തോട്ടത്തിലാണ് ആദ്യത്തെ ശാപം നമ്മൾ കാണുന്നത്. അവിടെയും ദൈവം ഭൂമിയെ വരെ പലതിനെയും ശപിച്ചു. എന്തിനു വേണ്ടി ദൈവം സൃഷ്ടിച്ചോ ആ ഫലം നൽകാത്ത, ആ റിസൾട്ട് ഉണ്ടാക്കാത്ത, ആ ഫ്രൂട്ട്ഫുൾനെസ് നൽകാത്ത സകലത്തിൻ്റെയും മേൽ ദൈവത്തിൻ്റെ ശാപമുണ്ട്. ദൈവം എന്തിനു വേണ്ടി ഭൂമിയിൽ എന്തിനെങ്കിലും സൃഷ്ടിച്ചിട്ടുണ്ടോ ആ ഉദ്ദേശം നിറവേറ്റാതെ മറ്റെന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്നാൽ അതിൻ്റെ മേലൊരു ശാപം കിടപ്പുണ്ട്. എല്ലാവരോടും പറയാം, ദൈവം നമ്മെ സൃഷ്ടിച്ചു, ഇവിടെ ഉണ്ടാക്കി വച്ചിരിക്കുന്നു. ഓരോരുത്തരുടെയും ജീവിതത്തിന് എന്തുണ്ട്? ഒരു ഉദ്ദേശമുണ്ട്. ദൈവം ചുമ്മാ ഒന്നും ചെയ്യുന്നില്ല. ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ദൈവം നിന്നെ ഈ ഭൂമിയിൽ ആക്കി വച്ചിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല. നെഞ്ചിൽ കൈവച്ച് പറഞ്ഞ്, ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന് ഒരു ഉദ്ദേശമുണ്ട്.
ജീവിക്കുന്നതിന് ഒരു ഉദ്ദേശമുണ്ട്.
ഒരുപക്ഷെ ആ ഉദ്ദേശം നിങ്ങൾ തിരിച്ചറിഞ്ഞു കാണില്ല.
ആർക്കൊക്കെയോ വേണ്ടി ജീവിക്കുന്നു. ചിലർ പറയാറുണ്ട്, മക്കളെ ഓർത്തിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, അല്ലെങ്കിൽ പണ്ടേ ചത്തേനെ. അങ്ങനെയുള്ള ഒത്തിരി പേരുണ്ട്. കാരണം ജീവിതത്തിലെ പ്രയാസങ്ങൾ ഓർക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിച്ചാൽ മതി. പക്ഷേ മക്കളെ ഓർക്കുമ്പോൾ, അവർക്കെന്ത് സംഭവിക്കുന്നു ഓർക്കുമ്പോൾ അങ്ങ് ജീവിക്കുകയാണ്. അങ്ങനെയുള്ള പലരുമുണ്ട്. ചിലർ ജീവിക്കുന്നത് ഗേൾ ഫ്രണ്ടിന് വേണ്ടിയാണ്, ബോയ് ഫ്രണ്ടിന് വേണ്ടിയാണ്. ചിലർ ജീവിക്കുന്നത് എന്തിനൊക്കെയോ വേണ്ടിയാണ്. എന്നാൽ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ അത്രേ ദൈവം നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
Hallelujah. Amen.
അതല്ലാതൊരു ജീവിതമുണ്ടെങ്കിൽ അതിൻ്റെ മേലൊരു ശാപമുണ്ടെന്ന് വ്യക്തമായി എത്ര പേരുണ്ട്? അങ്ങനെയാണെങ്കിൽ ഇന്ന് ചെയ്യേണ്ട കാര്യം അങ്ങ് തുറന്നു പറയാം. ഇനി അങ്ങോട്ട് എത്ര വർഷം ജീവിച്ചാലും ഞാൻ എൻ്റെ ദൈവത്തിന് വേണ്ടി ജീവിക്കും. നിന്നിൽ ഫലം തേടി അവൻ വരികയാണ്. നല്ല ഫലം കായ്ക്കും. എന്താണ് ഫലം? സ്തോത്രം ഒരധര ഫലമാണ്. വായിൽ നിന്ന് സ്തോത്രം, ദൈവത്തെ സ്തുതിക്കുന്നത് ഒരു ഫ്രൂട്ടാണ്, ഒരധര ഫലമാണ്. ശരിയാണോ? ഒരധര ഫലം എന്നാണ് അതിനെ പറയുന്നത്. അധരത്തിൽ നിന്ന് പുറപ്പെടേണ്ട ഒരു പഴമാണ്, ഒരു ഫലമാണ് സ്തോത്രം, നന്ദി. നന്ദി അർപ്പിക്കാതെ ആ ഒരു ദിവസം വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോയാൽ ഫലം കായ്ക്കാത്ത അത്തിവൃക്ഷമാണ് നീ. പലരും ദൈവത്തിന് സമയം വേർതിരിക്കുന്നത് ബാക്കിയെല്ലാം കഴിഞ്ഞിട്ട് മെച്ചം സമയമുണ്ടെങ്കിൽ അത് ദൈവത്തിന്. പകരം ദൈവത്തിന് സമയം കൊടുത്തിട്ട് ബാക്കിയുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് എന്ന് പറഞ്ഞാൽ നിന്റെ മേലൊരു അനുഗ്രഹമുണ്ട്. കൈയടിച്ചത് ശരിയായില്ല. ഞാൻ പറയുന്നത് എത്ര പേർക്ക് വ്യക്തമാണ്? ആരെങ്കിലും നിർബന്ധിക്കുമ്പോൾ ആരാധനകൾക്ക് പോകുന്നവർ സ്വന്തം ഹൃദയത്തിൽ നിന്നല്ല അവർ പോകുന്നത്, തീരുമാനിച്ചിട്ടല്ല അവർ പോകുന്നത്, പരപ്രേരണയാലാണ് പോകുന്നത്. ഞാൻ സാധാരണ ഇങ്ങനെ പറയാറുണ്ട്, ഒരു കാറ് വേഗത്തിൽ പാഞ്ഞു പോകുമ്പോൾ റോഡരികിൽ കിടക്കുന്ന ചവറുകൾ കൂടെ പറക്കും കാറ്റിൽ. ശരിയാണോ? ഏതാനും മീറ്ററുകൾ പറന്നു കഴിയുമ്പോൾ, കാറൊരല്പം കൂടെ ദൂരേക്ക് പോയി കഴിയുമ്പോൾ ആ ചവറ് ആ റോഡരികിൽ തന്നെ വീഴും. കാരണം എന്താ? ചവറിൻ്റെ അകത്ത് എഞ്ചിനില്ല, കാറിൻ്റെ അകത്ത് എഞ്ചിനുണ്ട്, അതിന് തന്നെത്താൻ പോകാനുള്ള ശക്തിയുണ്ട്. എന്നാൽ ഈ ചവറ് ആരോ പോയപ്പോൾ കാറ്റത്ത് പറന്നതാ. അങ്ങനെ പറന്നാൽ നീ അവിടെ വരെ എത്തില്ല, ലക്ഷ്യസ്ഥാനത്തെത്തില്ല, നീ റോഡരികിൽ തന്നെ കിടക്കും. യഥാർത്ഥത്തിൽ നീ ഉദ്ദേശിക്കുന്ന ലക്ഷ്യസ്ഥാനത്ത് സ്വർഗത്തിൽ യേശുവിൻ്റെ അടുക്കൽ എത്തണമെങ്കിൽ നിന്റെ അകത്ത് എഞ്ചിൻ വേണം, നിന്റെ അകത്ത് ഇന്ധനം വേണം.
പരിശുദ്ധാത്മാവിൻ്റെ എഞ്ചിനും പരിശുദ്ധാത്മാവിൻ്റെ ഇന്ധനവും നിന്നിൽ പ്രവേശിച്ച മോനെ, ഞായറാഴ്ചയായി പോണ്ടേ, ആരാധനയ്ക്ക് പോണ്ടേ, ആരും പറയേണ്ട ആവശ്യമില്ല. നിന്റെ അകത്ത് എഞ്ചിനുള്ളത് കൊണ്ട് നീ പോകും, മറ്റു ചിലരെ കൂടെ നിന്റെ അകത്ത് കയറ്റിക്കൊണ്ടുപോകും. അതാണ് യഥാർത്ഥത്തിലുള്ള വാഹനം.
Amen. Hallelujah.
ചിലരെ കൂടെ വിളിച്ചുകൊണ്ട് പോകും, എഞ്ചിൻ ഇല്ലാത്തവരെ.
Amen.
ഞാൻ പറയുന്നത് എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട്? ഇന്നൊരു തീരുമാനം എടുക്കും, രണ്ടിലൊന്നാണെന്ന്. ഇന്നൊരു തീരുമാനം, ഒന്നുകിൽ ഈ ലോകത്തിന് വേണ്ടി പിശാചിന് വേണ്ടി ജീവിച്ച് മാന്യമായി നരകത്തിൽ പോവുക, അല്ലെങ്കിൽ യേശുവിന് വേണ്ടി ജീവിച്ച് എന്ത് വന്നാലും അതിനെ വെല്ലുവിളിച്ച് യേശുവിന് വേണ്ടി ജീവിച്ച് സ്വർഗത്തിൽ പോവുക.
Amen.
ഏതെങ്കിലും ഒരു തീരുമാനം ഇന്നെടുത്തോ.
Hallelujah.
ഹല്ലേലൂയ. വലിയൊരു ഹല്ലേലൂയ പറ.
Hallelujah.
ഒരിക്കലും ഒരാൾ വന്നൊരു സംശയം ഒരു ദൈവദാസനോട് ചോദിച്ചു. ചോദിച്ച സംശയം ഇതാണ്, ബ്രദറെ, സിഗരറ്റ് വലിക്കുന്നത് തെറ്റാണോ, മദ്യപിക്കുന്നത് തെറ്റാണോ? അപ്പോൾ ദേവദാസൻ പറഞ്ഞു, ഒരു തെറ്റുമില്ല. എന്താ ഇതിൽ തെറ്റ്? അപ്പോൾ ആ മനുഷ്യനൊന്ന് ഞെട്ടി. അതല്ല ഉത്തരം പ്രതീക്ഷിച്ചത്. സിഗരറ്റ് വലിക്കുന്നത് തെറ്റല്ലേ, മദ്യപിക്കുന്നത് തെറ്റല്ലേ? അപ്പോൾ ഇങ്ങനെ പകച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്താ ഉത്തരം ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം തെറ്റല്ലേ? അപ്പം എനിക്ക് മദ്യപിക്കാമോ? എനിക്ക് സിഗരറ്റ് വലിക്കാമോ? എനിക്കിങ്ങനെയൊക്കെ ജീവിക്കാമോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ ഏതായാലും നരകത്തിലാണ് പോകുന്നത്, ഏതായാലും നീ നരകത്തിലോട്ട് പോവുക. നീ സിഗരറ്റ് വലിച്ചതുകൊണ്ടോ നീ മദ്യപിച്ചതുകൊണ്ടോ ഒരു തെറ്റുമില്ല. എത്രത്തോളം ചെയ്യാമോ അത്രത്തോളം ചെയ്യണം. കാരണം നിത്യത മുഴുവൻ ഏതായാലും നീ നരകത്തിൽ കിടന്ന് തീ കിടക്കേണ്ടവനാ. ഇവിടെ വെച്ച് എത്ര വേണേലും നീ ചെയ്തോ, നോ പ്രോബ്ലം. പക്ഷെ നീ സ്വർഗത്തിൽ പോകാൻ ഉദ്ദേശിക്കുന്നവനാണെങ്കിൽ അത് തെറ്റാണ്. കാര്യം പിടികിട്ടിയവർ ഇന്ന് തീരുമാനിക്കണം, വേണ്ടാത്തത് ഒഴിവാക്കുക. ഒന്നുകിൽ ഇരുൾ, അല്ലെങ്കിൽ വെളിച്ചം. ഒന്നുകിൽ നീ ക്രിസ്തുവിൻ്റെ, അല്ലെങ്കിൽ നീ പിശാചിൻ്റെ. ഒന്നുകിൽ നീ സ്വർഗത്തിലോട്ട്, അല്ലെങ്കിൽ നീ നരകത്തിലോട്ട്. ഇതിനിടയിലൊരു ത്രിശങ്കു സ്വർഗം ഇല്ല. അത് മനുഷ്യൻ്റെ സൃഷ്ടിയാണ്. നടുക്ക് ഒരു സാധനമില്ല. ആരെങ്കിലും അങ്ങനെ നിങ്ങളെ ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഡാമിയൻ ബ്രദർ ചങ്കൂറ്റത്തോടെ പറയുന്നു, ഇതിനിടയിൽ ഒരു മിഡിൽ ഗ്രൗണ്ട് ഇല്ല. ഒന്നുകിൽ നരകം അല്ലെങ്കിൽ സ്വർഗം. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഒരു സാധനമില്ല. സത്യം അതാ, അതിൻ്റെ ഇടയിലൊന്നില്ല.
അപ്പം എൻ്റെ ചോദ്യം ഇതാണ്, നരകത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരെല്ലാം കൈ ഉയർത്തും. തൃശ്ശൂർ ജില്ലയിലെ ആരുമില്ലെന്ന് തോന്നുന്നു, ഇവിടെ ആരുമില്ല ഏതായാലും. അങ്ങനെയാണെങ്കിൽ നിനക്ക് പാപം ചെയ്യാൻ ലൈസൻസ് ഇല്ല. നിനക്ക് പാപം ചെയ്യാൻ വിളിയില്ല. ദൈവം നിന്നെ അധികാരപ്പെടുത്തിയിട്ടില്ല പാപം ചെയ്യാൻ. ഫുൾ യേശുവിന് വേണ്ടി ജീവിക്കുക, അല്പമല്ല, ഒരു പതിനെട്ട് ശതമാനം യേശുവിന് വേണ്ടി ജീവിച്ചേക്കാം, ബാക്കി കുറച്ച് എനിക്കിരിക്കട്ടെ, ബാക്കി കുറച്ച് എൻ്റെ ഫ്രണ്ട്സിനും ഇരിക്കട്ടെ. നോ, നിൻ്റെ ജീവിതം മുഴുവൻ കർത്താവ് പറഞ്ഞു, നിൻ്റെ ക്രൂശ് എടുത്ത് നിൻ്റെ സ്വന്തം ജീവനെ പോലും ത്യജിച്ച് എൻ്റെ പിന്നാലെ വരുന്നില്ലെങ്കിൽ നീ എൻ്റെ ശിഷ്യനല്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പോളിസികളിൽ ഒരു മാറ്റം വരുത്തണം. ഞായറാഴ്ച ദിവസങ്ങളിൽ കല്യാണങ്ങളൊന്നും ഇല്ലെങ്കിൽ, മാമോദീസ ഒന്നും ഇല്ലെങ്കിൽ, വിവാഹ നിശ്ചയങ്ങളൊന്നും ഇല്ലെങ്കിൽ, ബർത്ത്ഡേ പാർട്ടികളില്ലെങ്കിൽ ഒന്ന് ബ്ലെസ്സിങ് സെൻറ്ററിൽ പോയി ആരാധിച്ചേക്കാം എന്നുള്ള പോളിസി മാറ്റി. ബാക്കി പറയട്ടെ, എന്നോട് ചേർന്ന് പറയാം. ആദ്യം യേശുവിനെ ആരാധിച്ച ശേഷം പറ,
ആദ്യം യേശുവിനെ ആരാധിച്ച ശേഷം
ബാക്കി സമയം ഉണ്ടെങ്കിൽ മാത്രം
ബാക്കി സമയം ഉണ്ടെങ്കിൽ മാത്രം മറ്റാവശ്യങ്ങൾക്ക് ഞാൻ പോകും.
മറ്റാവശ്യങ്ങൾക്ക് ഞാൻ പോകും. അങ്ങനെ പറഞ്ഞവർ കൈകളടിച്ച് ദൈവത്തെ സ്തുതിക്കുക. അങ്ങനെയൊക്കെ തീരുമാനമെടുക്കുന്നവർ സ്വർഗത്തിലേക്കുള്ള മോക്ഷയാത്രയിലാണ്, യേശുവിൻ്റെ അടുക്കിലേക്കുള്ള അല്ലെങ്കിൽ സ്വർഗത്തിലേക്കുള്ള യാത്രയിലാണ് നീ എന്ന് ഉറപ്പ് തരാം. പതിനാറ് വയസ്സ് ഉള്ളപ്പോൾ പരപ്രേരണയില്ലാതെ നട്ടലോട് അങ്ങനെ തീരുമാനമെടുത്തവനാണ് ഞാൻ. ഇന്നും അങ്ങനെ തന്നെ ജീവിക്കുന്നത്. ബാലനായിരുന്നപ്പോൾ എടുത്ത തീരുമാനമാണ്, ഇന്നും അങ്ങനെ തന്നെ ഞാൻ ജീവിക്കുന്നു. ആദ്യത്തെ പങ്ക് മുഴുവൻ, പാർട്ട് മുഴുവൻ യേശുവിന്, ബാക്കി സമയമുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കാം. എന്നോടൊപ്പം കൂടാൻ ആഗ്രഹമുള്ള ആരെങ്കിലും ഇതിനകത്തുണ്ടോ? ഹല്ലേലൂയ. നീതിയുടെ വാതിലുകൾ എനിക്ക് തുറന്നു തരുവിൻ, ഞാൻ അതിലൂടെ ഓടി കയറിച്ചെന്ന് ഞാൻ ദൈവത്തെ സ്തുതിക്കും. ജീവൻ്റെ മാർഗം എനിക്ക് കാണിച്ചു തരുവിൻ, ഞാൻ ആ പാതയിലൂടെ നടക്കും. ഹല്ലേലൂയ. യഹോവ എൻ്റെ ഇടയനാകുന്നു, അവൻ എന്നെ കൊണ്ടുപോകുന്നത് കള്ളുഷാപ്പിലേക്കല്ല, അവൻ എന്നെ കൊണ്ടുപോകുന്ന മദ്യഷാപ്പിലേക്കല്ല, പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് അവൻ എന്നെ കൊണ്ടുപോകുന്നു. സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക് അവൻ എന്നെ, കാരണം എൻ്റെ മേൽ എന്നെ നടത്തുന്ന, എൻ്റെ മുമ്പിൽ എന്നെ നടത്തുന്ന ഒരു ഇടയനുണ്ട്. യേശു കർത്താവ് എൻ്റെ ഇടയനാണെങ്കിൽ നല്ല സ്ഥലത്തേക്ക് അവൻ എന്നെ കൊണ്ടുപോകൂ. വേറെ സ്ഥലത്തേക്കാണ് നീ പോകുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം യേശു നിന്റെ ഇടയനല്ല.
Hallelujah, hallelujah. രണ്ട് കൈകളും ഉയർത്തി ചില നിമിഷങ്ങൾ ഹാലേലൂയ, ഹാലേലൂയ. വയറിൻ്റെ ഉള്ളിൽ നിന്ന് ഉറക്കെ ഹാലേലൂയ പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കാം, സ്തുതിക്കാം, സ്തുതിക്കാം. In the mighty name of Jesus, in the mighty name of Jesus, Father, I claim everyone sitting here for you, for heaven, in the name of Jesus. I seal everyone with the Holy Spirit. പരിശുദ്ധാത്മാവിനാൽ ഈ ജനത്തെ ഞാൻ മുദ്ര വയ്ക്കുന്നു. അവർ നശിച്ചു പോകുകയില്ല, അവർ പിശാചിന്റെ വഴികളിൽ പോകുകയില്ല, പാപത്തിന്റെ വഴികളിൽ പോകുകയില്ല.
ഇപ്പോൾ നിങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനായി ദൈവം ചെയ്ത അത്ഭുത സാക്ഷ്യം കാണാവുന്നതാണ്.
ഈ ബ്രദറ് ഗുജറാത്തിലായിരുന്നു താമസിക്കുന്നത്.
ഓക്കെ,
ഇപ്പം ഇന്ന് ലീവിന് വന്നിരിക്കുകയാണ്. ഈ റെജി എന്നാണ് ബ്രദറിൻ്റെ പേര്. ഗുജറാത്തിൽ വെച്ച് താൻ ഒരു പതിമൂന്ന് വയസ്സ് മുതൽ ഏകദേശം എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്തൊരു മദ്യപാനം തുടങ്ങിയിരുന്നു. ബ്രദർ പറഞ്ഞത് തനിക്ക് തന്നേക്കാൾ പ്രായമുള്ള ആളുകളായിട്ടാണ് താൻ നാട്ടിൽ കൂട്ടുകൂടിയിരുന്നത്.
വളരെ ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങളെ പ്രായമുള്ളവരുമായി കൂട്ടുകൂടാൻ സമ്മതിക്കരുത്. സമ്മതിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
ഈ പതിമൂന്ന് വയസ്സ് ഉള്ളത് കൊണ്ട് തൻ്റെ കയ്യിൽ പൈസയൊന്നും പലപ്പോഴും ഉണ്ടാകില്ല. തൻ്റെ ആ കൂട്ടുകാർ, ഈ പ്രായമുള്ള കൂട്ടുകാരെല്ലാം ജോലിക്ക് പോകുന്നവരെല്ലാം തനിക്ക് മദ്യം വാങ്ങിച്ചു തരുമായിരുന്നു ഫ്രീ ആയിട്ട്.
ഫ്രീ.
അങ്ങനെ താൻ മദ്യപാനം പതിനഞ്ച് വർഷമായിട്ട് താനൊരു മദ്യപാനി തന്നെയായിരുന്നു. ഇതിനിടയ്ക്ക് തൻ്റെ വിവാഹം കഴിഞ്ഞു. താൻ കുടുംബവുമായിട്ട് ഗുജറാത്തിലായിരുന്നു താമസിച്ചിരുന്നത്. താനൊരു ടയറിൻ്റെ ഒക്കെ വർക്ക് ചെയ്യുന്നൊരു തൊഴിലാളിയാണ്.
ഓക്കെ,
അങ്ങനെ താൻ അവിടെ അവിടെയും ചെന്നിട്ടും ഈ മദ്യപാനത്തിന് യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ മദ്യപാനം കൂടിക്കൂടി തൻ്റെ ഭാര്യ തന്നോട് പിണങ്ങിപ്പോയി.
നാട്ടിലേക്ക് തിരിച്ചു പോന്നു
ആ നാട്ടിൽ വീട്ടിൽ വന്ന വീട്ടിൽ.
നാട്ടിലോട്ട് തിരിച്ചു വന്നു.
തിരിച്ചു പോന്നു.
ആ
എല്ലാ അമ്മമാരും ഇരിക്കുന്ന എല്ലാവരും പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് ഈ കഥ കേൾക്കണം. എന്നിട്ട് ബാക്കി
അങ്ങനെ താൻ ഗുജറാത്തിലായിരിക്കുന്ന സമയത്ത്, തനിച്ചായിരിക്കുന്ന സമയത്ത്, ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഇങ്ങനെ ചാനലുകൾ മാറ്റി ഇരിക്കുന്ന സമയത്താണ് ബ്ലെസ്സിങ് ടുഡേയുടെ പ്രയറിൻ്റെ സമയമായിരുന്നു, വെച്ചു പോയതാണ്.
അത് വെച്ചതല്ല, വെച്ച് പോയതാ. I mean യാദൃച്ഛിക കണ്ടു.
അങ്ങനെ താൻ യാദൃശ്ചികമായി കണ്ടു. അങ്ങനെ താൻ അത് സ്ഥിരമായിട്ട് കാണാൻ തുടങ്ങി. അങ്ങനെ പതുക്കെ പതുക്കെ തൻ്റെ മദ്യപാനത്തിൽ നിന്ന് ഈ പ്രയർ കൂടി കൂടി മദ്യപാനത്തിനൊരു വ്യത്യാസം വരാൻ തുടങ്ങി. അങ്ങനെ വീട്ടിലോട്ട് വിളിച്ച് പറഞ്ഞു, എൻ്റെ മദ്യപാനം മാറി. അങ്ങനെ തൻ്റെ ഭാര്യ തന്നോട് കൂടെ വരാനിടയായി.
ഓക്കെ
ബ്രദർ പറയുന്നത് ആ പ്രയർ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ കാര്യമാണ് ചെയ്തതെന്ന് അതാണ് ബ്രദർ പറയുന്നത്.
ഓക്കെ ഇപ്പൊ രണ്ടുപേരും ഒരുമിച്ച് ഗുജറാത്തിലുണ്ട്.
രണ്ടുപേരും ഒരുമിച്ച് സന്തോഷമായിട്ടിരിക്കുന്നു.
അതാ
ഭാര്യ ഇവിടെ വന്നിട്ടില്ല, ഒരുമിച്ച് സന്തോഷമായിട്ടിരിക്കുന്നു.
ആ
എന്ന് ലീവിന് വന്നപ്പോൾ താൻ ഇവിടെ ബ്ലെസ്സിങ് വേസിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
മദ്യപാനം നിർത്തിയിട്ട് എത്ര നാളായി കാണും?
ആ അതെ, ഇപ്പോൾ രണ്ട്
ഇപ്പൊ എത്ര നാളായി?
ഇപ്പൊ രണ്ട് വർഷമായി.
രണ്ട് വർഷമായി രണ്ട് വർഷമായി.
അതിനുശേഷം കുടിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, ഉറപ്പ് ഉറപ്പ് ഉറപ്പ്.
ഉറപ്പാണോ? ഉറപ്പാണ്.
അദ്ദേഹം ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക്, അല്ല, ഇവിടെ ഈ ഇരിക്കുന്ന ആരെങ്കിലും വീട്ടിൽ കുടിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? കൈ ഉയർത്തി. മദ്യപിക്കുന്ന ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ, റെജി എന്നല്ലേ പേര് പറഞ്ഞു? റെജിയെ ഞാൻ നേരെ പ്രാർത്ഥിച്ചിട്ട് പോലുമില്ല. ടി വി കണ്ട് ബ്ലെസ്സിങ് ടുഡേ കണ്ട് അദ്ദേഹം മദ്യപാനത്തിന് പുറത്തു വന്നെങ്കിൽ നിങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. ഒത്തിരി ദേവദാസന്മാരും ദേവദാസിമാരും ഉണ്ട്. നമുക്ക് ഒരുമിച്ചങ്ങ് പ്രാർത്ഥിക്കാം. ആരെല്ലാം ആർക്കെങ്കിലും വേണ്ടി പ്രാർത്ഥിക്കുന്നോ കൈകൾ ഉയർത്തിക്കോ. മദ്യപാനത്തിൽ നിന്ന് വിടുതലിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നവർ കൈ ഉയർത്തുക. കർത്താവ് ഈ സമയത്ത് റെജി എന്ന ഈ സഹോദരനെ പതിമൂന്ന് വയസ്സ് മുതലുള്ള മദ്യപാനത്തിൽ നിന്ന് രക്ഷിച്ച അതേ കർത്താവ് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഈ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന, ഈ സാക്ഷ്യം കാണുന്ന ആരെല്ലാമുണ്ടോ അവിടെയെല്ലാം വലിയ വിടുതലുകൾ യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. എത്ര പഴകിയ മദ്യപാനമായിരുന്നാലും യേശുവിൻ്റെ നാമത്തിൽ അവർ ഇന്ന് സ്വതന്ത്രമാകട്ടെ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്വതന്ത്രമാകട്ടെ. ദൈവമേ, നീ നൽകുന്ന അത്ഭുതകരമായ വിടുതലുകൾക്കായി നന്ദി പറയുന്നു. Thank you Jesus, thank you Jesus, thank you Jesus. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
നമുക്കേവർക്കും ചേർന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കാം. മഹാദൈവമേ, അങ്ങയുടെ നാമത്തിൽ ജനങ്ങളെ ഇപ്പോൾ അങ്ങ് കൈനീട്ടി അനുഗ്രഹിക്കുന്നതിനാൽ നന്ദി പറയുന്നു. Thank you Jesus. കർത്താവ്, ഈ സമയത്ത് സൈനസൈറ്റിസ്, മൈഗ്രെയിൻ പോലെയുള്ള രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ആ ശക്തിയേറിയ തലവേദനകൾ സൗഖ്യമാകട്ടെ. In Jesus name. Thank you Lord. കിഡ്നികൾക്ക് തകരാറുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെയുള്ളവർ ഇപ്പോൾ സ്വതന്ത്രമാകട്ടെ, സൗഖ്യമാകട്ടെ. In Jesus name. Skin ഡിസീസുകൾ സൗഖ്യമാകട്ടെ, അലർജികൾ സൗഖ്യമാകട്ടെ, ഈവൻ സ്കിൻ ക്യാൻസർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ലിവറിനെ ബാധിച്ചിരിക്കുന്ന ചില രോഗങ്ങൾ, ലിവർ സിറോസിസ് തുടങ്ങിയുള്ള ചില രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. In Jesus name. അതുപോലെ തന്നെ മാരകമായ പല രോഗങ്ങളെയും കർത്താവ് ഈ സമയത്ത് സൗഖ്യമാക്കുന്നുണ്ട്. കിടന്ന കിടപ്പിൽ കിടന്നുകൊണ്ട് ഈ പ്രോഗ്രാം കാണുന്ന ചിലരെ യേശു ഇപ്പോൾ സൗഖ്യമാക്കുന്നു. നിങ്ങളുടെ രോഗമെന്താണെങ്കിലും ഈ സ്ക്രീനിലേക്ക് കൈകൾ നീട്ടിപ്പിടിക്കുക. രോഗമല്ല, മറ്റൊരു പ്രയാസമാണ് നിങ്ങൾ അനുഭവിക്കുന്നതെങ്കിൽ ഈ സ്ക്രീനിലേക്ക് കൈ നീട്ടിപ്പിടിക്കുക. കർത്താവ് ഈ സഹോദരങ്ങളെ അങ്ങിപ്പോൾ തൊടണമേ. വലിയ മിറക്കിൾസ് ഇപ്പോൾ നടക്കട്ടെ, യേശുവിൻ്റെ നാമത്തിൽ നടക്കട്ടെ. കർത്താവെ, അവർ വലിയ വിടുതലിനായി നന്ദി പറയും യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.
ഇന്നത്തെ ബ്ലെസ്സിങ് ടുഡേ കണ്ടതിന് പ്രത്യേകിച്ച് നന്ദി പറയുന്നു. നാളെ കൊച്ചിൻ ബ്ലെസ്സിങ് സെൻറ്ററിൽ നമ്മുടെ മിറക്കിൾ സർവീസ് നടക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ പത്ത് മുതൽ നമ്മുടെ മിറക്കിൾ സർവീസ് കൊച്ചിൻ ബ്ലെസ്സിങ് സെൻറ്ററിൽ നടക്കുന്നു. ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായും നാളെ എത്തിച്ചേരുക. എല്ലാ ആഴ്ചയിലും വന്നുകൊണ്ടിരിക്കുന്നവർ മുടങ്ങാതെ വരിക. വെള്ളി ശനി ദിവസങ്ങളിൽ അടിമാലി, തൃശ്ശൂർ എന്നീ സ്ഥലങ്ങളിൽ നമ്മുടെ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടക്കുകയാണ്. ദയവായി നിങ്ങൾ വരണം. നിങ്ങൾ ഒറ്റയ്ക്ക് വരരുത്, മറ്റുള്ളവരെ കൂട്ടിക്കൊണ്ടുവരിക. പ്രാർത്ഥനാ കൂട്ടായ്മകളിലുള്ളവർ അതുപോലെ ഉള്ളവരൊക്കെ ഒരുമിച്ച് വാഹനങ്ങൾ അറേഞ്ച് ചെയ്ത് വന്നാൽ തീർച്ചയായും ഇതൊരു വലിയ ഉണർവിൻ്റെ സമയമാക്കി കർത്താവ് മാറ്റാൻ പോകുകയാണ്. ബ്ലെസ്സിങ് ടുഡേയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട പുസ്തകങ്ങൾ, സി ഡികൾ ഒക്കെ ആവശ്യമുള്ളവർക്ക് നിങ്ങൾക്ക് സ്ക്രീനിലെ നമ്പറിൽ വിളിക്കാം. തപാൽ മാർഗം അല്ലെങ്കിൽ ഓൺലൈനായി ഒക്കെ ഇത് നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ കഴിയും. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you. Bye bye.
ഈ ആഴ്ചയിലെ മിറക്കിൾ സർവീസ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ അനുഭവമായിരിക്കും. വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഒരു മണിവരെ കൊച്ചിൻ ബ്ലെസ്സിംഗ് സെന്റർ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലും അനുഗ്രഹവും പ്രതീക്ഷിച്ചുകൊണ്ട് പങ്കെടുക്കുവിൻ.
Blessing today festival അടിമാലിയിൽ മാർച്ച് ഇരുപത്തിരണ്ടിന് വെള്ളിയാഴ്ച രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിങ്ങൾക്കും അനുഭവിച്ചറിയുവാൻ ബ്രദർ ഡാമിയൻ ആന്റണിയും കുടുംബവും നയിക്കുന്ന ബ്ലെസ്സിംഗ് ടുഡേ ഫെസ്റ്റിവൽ അടിമാലിയിൽ, Panchayat town hall, Adimali. Blessing today festival തൃശൂരിൽ ബ്രദർ ഡാമിയൻ ആന്റണിയും കുടുംബവും നയിക്കുന്ന ശുശ്രൂഷയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. മാർച്ച് ഇരുപത്തിമൂന്നിന് ശനിയാഴ്ച രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ Vyapara Bhavan auditorium near G E M hospital, town ഹാളിന് പുറകുവശം, Sahitya Akademi road, Chembukkavu, Thrissur. Deliverance clinic ബാംഗ്ലൂരിൽ മാർച്ച് ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ രാവിലെ പത്ത് മുതൽ വൈകുന്നേരം നാല് മണി വരെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ക്ലേശങ്ങൾക്ക് വിടുതലിനായി ഡെലിവറൻസ് ക്ലിനിക് ബാംഗ്ലൂർ, വിശ്രാന്തി നിലയം, C S I women's house, infantry road, opposite Hindu newspaper, Bangalore. Contact nine one seven zero double two zero one two one seven three.
Super Sunday തിരുവനന്തപുരത്ത് ബ്രദർ ഡാമിയൻ ആന്റണി നേതൃത്വം നൽകുന്ന അനുഗ്രഹദായകമായ വചന ശുശ്രൂഷ മാർച്ച് ഇരുപത്തിനാലിന് ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ. Rajadhani auditorium, Kizhakkekotta, Kottakkakam. Experience real move of God. Brother Damien ministering in Dubai Blessing Today Festival.
The Holy Spirit says, I am bringing a revival in this land.
പരിശുദ്ധാത്മാവ് പറയുന്നു.
March ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച five thirty P M to seven thirty P M. A B C Hall near Al Mulla Plaza, Hall number seven, office entrance, Al Nahda. Contact zero five six three four double two one three two.